നമസ്കാരം. ഇടുക്കി പാക്കേജ് കാര്യക്ഷമമായി നടപ്പായില്ല എന്ന മുൻ ധനമന്ത്രിയുടെ പ്രസ്താവന ജില്ലയിൽ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. എൻ ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ദ്വിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് ഇടുക്കി വികസന പാക്കേജ് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ആത്മവിമർശനം നടത്തിയത്. പാക്കേജിനെ ചൊല്ലിയുള്ള ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്നതായിരുന്നു ഈ പരാമർശം. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന പരാതിയുണ്ട് എന്നും പാക്കേജ് പ്രഖ്യാപിച്ചതുകൊണ്ടോ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതുകൊണ്ടോ കാര്യമില്ല എന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സി പി ഐ ശാന്തൻപാറ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാക്കേജ് നടത്തിപ്പിലുണ്ടായ വീഴ്ചകളിൽ കേരള കോൺഗ്രസ് എം നേതൃത്വത്തിനും വലിയ രീതിയിൽ അമർഷമുണ്ട്. ഇടുക്കി പാക്കേജിന്റെ ഗുണം ജില്ലയ്ക്ക് ലഭിക്കാനായി സി പി എം ജില്ലാ നേതൃത്വം ഇടുക്കി വികസന കമ്മീഷന് രൂപം നൽകിയത് തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനമാണെന്നാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആരോപണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുനർജനി പദ്ധതി പ്രകാരം അയ്യായിരം കോടി രൂപ, രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി പാക്കേജിനായി ആയിരം കോടി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് മുഖ്യമന്ത്രി കട്ടപ്പനയിലെത്തി പ്രഖ്യാപിച്ച പന്ത്രണ്ടായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്നീ സാമ്പത്തിക വർഷങ്ങളിലായി എഴുപത്തിയഞ്ച് കോടി രൂപ വീതം ആകെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി എന്നിങ്ങനെ സർക്കാർ വാഗ്ദാനമായി പറഞ്ഞത് പതിനെണ്ണായിരം കോടി രൂപയാണ്. എന്നാൽ കോടികളൊക്കെ എവിടേക്ക് പോയി എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. എല്ലാ വർഷവും വിവിധ വകുപ്പുകൾ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിക്കുന്ന തുക ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെടുത്തി വ്യാജക്കണക്ക് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്ത പദ്ധതികൾക്കല്ല പിന്നീട് അനുമതി നൽകിയത് എന്നും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. പ്രഖ്യാപിച്ച തുകയുടെ നാലിലൊന്ന് തുക പോലും വിനിയോഗിച്ചിട്ടില്ല എന്നാണ് വിവരം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവഴിച്ചു എന്നായിരുന്നു സി പി എമ്മിന്റെ അവകാശവാദം. കാർഷിക മുന്നേറ്റത്തിന് ഇരുപത് കോടി രൂപയും ടൂറിസം വികസനത്തിന് എഴുന്നൂറ്റി അൻപത് കോടിയും റോഡ് വികസനത്തിന് മൂവായിരം കോടിയും ഇങ്ങനെ സി പി എം അവകാശവാദമുന്നയിക്കുന്ന വികസന പദ്ധതികളെല്ലാം തന്നെ വിവിധ വകുപ്പുകൾ നടപ്പാക്കിയതാണ് എന്നും അതെല്ലാം ഇടുക്കി വികസന പാക്കേജിൽ ഉൾപ്പെടുത്തുന്നത് തട്ടിപ്പാണ് എന്നും പ്രതിപക്ഷം ആരോപണമുന്നയിക്കുകയാണ്.